എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ലോകകപ്പ് ക്രിക്കറ്റിൻ്റെ സത്യസന്ധമായ വാർത്തകളാണ് നമ്മൾ ചെയ്യുന്നത്. നിങ്ങൾ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കാണുന്നവരിൽ 96% പേരും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. അതുപോലെ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്താൽ അത് കൂടുതൽ പേരിലേക്ക് എത്തും. ഇംഗ്ലണ്ട് അങ്ങനെ Super 8-ൽ കടന്നു. പ്രഡിക്ഷൻ കറക്റ്റായി. ആദ്യം ഇംഗ്ലണ്ട് വേഴ്സസ് നമീബിയ മത്സരത്തിലേക്ക്. മഴ വില്ലനായി എത്തിയതോടെ പോയിന്റ് പങ്കിടൽ ഭീഷണി അതിജീവിച്ച് 11 ഓവർ മത്സരം ആരംഭിക്കുന്നു. എന്നാൽ വീണ്ടും മഴയെത്തുന്നു. ഇംഗ്ലണ്ട് താരങ്ങൾ എങ്ങനെയും മത്സരം നടക്കാനായി പ്രാർത്ഥിക്കുന്നു. ഒടുവിൽ 10 ഓവറിലേക്ക് മത്സരം ചുരുങ്ങി. ടോസ് നേടിയ നമീബിയ ഇംഗ്ലണ്ടിനെ ബാറ്റിങ്ങിന് അയക്കുന്നു. ഇംഗ്ലണ്ട് 10 ഓവറിൽ 5 വിക്കറ്റ് നഷ്ടത്തിൽ 122 റൺസ് നേടി. ഓപ്പണേഴ്സ് വേഗം മടങ്ങിയപ്പോൾ ഹാരി ബ്രൂക്ക് 20 പന്തിൽ 47ഉം ബെയർസ്റ്റോ 18 പന്തിൽ 31ഉം റൺസ് നേടി. മോയിൻ അലി 6 പന്തിൽ 16ഉം ലിവിങ്സ്റ്റൺ 4 പന്തിൽ 13ഉം റൺസ് നേടി. മറുപടി ബാറ്റിങ്ങിൽ നമീബിയയ്ക്ക് 3 വിക്കറ്റ് നഷ്ടത്തിൽ 84 റൺസ് എടുക്കാനേ കഴിഞ്ഞുള്ളൂ. ഡേവിഡ് വിസ 12 പന്തിൽ 27 റൺസ് എടുത്തെങ്കിലും ഓപ്പണേഴ്സിൻ്റെ മെല്ലെപ്പോക്ക് തിരിച്ചടിയായി. റീസ് ടോപ്ലി 2 ഓവറിൽ 6 റൺസ് മാത്രമാണ് വിട്ടുകൊടുത്തത്. ജയത്തോടെ ഇംഗ്ലണ്ടിന് 5 പോയിന്റായി. എങ്കിലും 5 പോയിന്റുള്ള സ്കോട്ട്ലൻഡ് ഓസ്ട്രേലിയയെ തോൽപ്പിച്ചാൽ ഇംഗ്ലണ്ട് വീണ്ടും പുറത്താകുമായിരുന്നു. അവിടെയും നടന്നത് വമ്പൻ ട്വിസ്റ്റായിരുന്നു. ഓസ്ട്രേലിയൻ ബോളേഴ്സിനെ തലങ്ങും വിലങ്ങും പായിച്ച സ്കോട്ട്ലൻഡ് 180 റൺസ് എടുത്തു. മുൺസി 35, മാക്മുല്ലൻ 60, ബെറിംഗ്ടൺ 42 എന്നിങ്ങനെ മുൻനിര തകർത്തടിച്ചിട്ടും എന്നാൽ അവസാന 18 പന്തിൽ അവർ നേടിയത് 14 റൺസ് മാത്രം. ഇവിടെ അവർക്ക് മത്സരം നഷ്ടപ്പെട്ടു. കാരണം ഓസ്ട്രേലിയ 180 എന്ന ഈ ടാർഗറ്റ് മറികടന്നത് 19.4 ഓവറിലാണ്. ഒരു 15 റൺസ് കൂടി എടുത്തിരുന്നെങ്കിൽ സ്കോട്ട്ലൻഡിന് Super 8-ൽ കടക്കാമായിരുന്നു. ഓസ്ട്രേലിയയുടെ മറുപടി ബാറ്റിങ്ങിൽ ഹെഡ് 68 റൺസോടെ തകർത്തടിച്ചെങ്കിലും വാർണർ, മാർഷ്, മാക്സ്വെൽ എന്നിവർ വന്ന പോലെ മടങ്ങി. 60-ന് 3 എന്ന നിലയിൽ പതറിയ ഓസ്ട്രേലിയയെ മാർക്കസ് സ്റ്റോയിനസ് 29 പന്തിൽ 59 റൺസുമായി പിടിച്ചുകയറ്റി. ടിം ഡേവിഡ് 14 പന്തിൽ 24 റൺസോടെ മത്സരം ഫിനിഷ് ചെയ്തു. ഈ മത്സരത്തിൽ ഓസ്ട്രേലിയക്കായി ആദം സാംപ ഒരു വിക്കറ്റാണ് നേടിയത്. കഴിഞ്ഞ 3 മത്സരങ്ങളിൽ രണ്ടിലും man of the match Adam സാംബയായിരുന്നു. ഒരു കാര്യം വ്യക്തമാണ്, സാംബ വിക്കറ്റ് വീഴ്ത്തിയില്ലെങ്കിൽ എതിർ ടീമിന് കാര്യങ്ങൾ എളുപ്പമാണ്. മറ്റ് 2 മത്സരങ്ങളിൽ മാൻ ഓഫ് the match ആയത് സ്റ്റോയിനസ് ആയിരുന്നു. എന്തായാലും സ്കോട്ട്ലൻഡ് മടങ്ങുന്നത് തലയുയർത്തി തന്നെയാണ്. അല്ലെങ്കിലും 2 മത്സരം മഴ കാരണം തടസ്സപ്പെടുക എന്നത് ഇംഗ്ലണ്ടിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയായേനെ. നിലവിലെ ചാമ്പ്യന്മാർ ഇനി ആരെയൊക്കെ പുറത്താക്കുമെന്ന് കണ്ടറിയാം.